മറ്റൊരു വാർത്തയിലേക്ക്. ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം എന്നാരോപിച്ച വീഡിയോ പ്രചരിപ്പിച്ചതിൽ യുവാവ് ജീവനൊടുക്കി. ആരോപണം നേരിട്ട കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്. ബസ്സിൽ വെച്ച് ദീപക് ശരീരത്തിൽ സ്പർശിച്ചെന്നായിരുന്നു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ യുവതി ആരോപിച്ചത്. ബസ്സിലെ വീഡിയോ ദൃശ്യങ്ങൾ യുവതി പുറത്തുവിട്ടിരുന്നു.
സത്യാവസ്ഥ എന്താണെന്ന് വെച്ചിട്ട് പറഞ്ഞാൽ, ഞാനിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ ടയേർഡായിരുന്നു, ഞാനിങ്ങനെ ബാഗും പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്, എന്താ സംഭവം എനിക്കറിയില്ല, വീഡിയോ ക്രിയേറ്റ് ചെയ്തതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, നീ ആ വീഡിയോ ഒന്നും ഇങ്ങോട്ട് അയക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവന് ഷെയർ ചെയ്ത്, അവൻ കണ്ട അറിയണമല്ലോ എന്താ കാര്യങ്ങൾ, ഞങ്ങളെ മേലെ ഒരു അക്യൂസ് വരുമ്പോൾ നമ്മൾ അറിയണമല്ലോ കാര്യം എന്താണെന്നുള്ളത്. അപ്പോൾ അവൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് പറഞ്ഞത് ഞങ്ങൾക്ക് കണ്ടെന്താ തോന്നണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് കണ്ടാൽ തന്നെ അറിയാം അത് ഫേക്ക് തരുത്, എനിക്കറിയില്ല ആ കുട്ടി കണ്ടന്റ് ക്രിയേറ്റർ ആണെന്ന് ഞാൻ എന്നാ അറിഞ്ഞത്, അങ്ങനെയാണെന്നല്ല. പക്ഷെ അത് കണ്ടാലറിയാം അതൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിരിക്കണം. അത് പെൺകുട്ടിയൊക്കെ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു തീം കിട്ടിക്കഴിഞ്ഞാൽ അവരെ മൈൻഡ് അതപ്പോൾ ചേഞ്ച് ആവാണ്. അത് വെച്ച് ഞങ്ങൾ റീച്ച് കിട്ടുമല്ലോ, അത്ര റീച്ച് കിട്ടുമല്ലോ.
ദൃശ്യ പുതിയടത്ത് ചേരുന്നുണ്ട്. ദൃശ്യ, ആരോപണത്തിലും വീഡിയോ പങ്കുവച്ചതിലെ മനം നൊന്താണോ ഇദ്ദേഹത്തിന്റെ ആത്മഹത്യ?
സച്ചിൻ, അങ്ങനെയാണ് ഈ നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം പറയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിൽ ഇതിന് ആസ്പദമായ വീഡിയോ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിക്കുന്നത്. അതായത് ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ സെയിൽസ് മാനേജറായിരുന്നു ദീപക്. ഇയാൾ കോഴിക്കോട് നിന്ന് കണ്ണൂരേക്ക് ഇതിൻ്റെ ആവശ്യത്തിന്, ഈ സ്ഥാപനത്തിൻ്റെ ആവശ്യവുമായി പോയതായിരുന്നു. അവിടെ വെച്ചാണ് പയ്യന്നൂരിൽ നിന്ന് ഒരു ബസ്സിൽ നിന്നുള്ള വീഡിയോ ആണ് സാമൂഹ്യ മാധ്യമങ്ങളടക്കം പ്രചരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾക്ക് വലിയൊരു മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നു, മാനസിക വിഷമം ഉണ്ടായിരുന്നു എന്നാണ് സുഹൃത്തുക്കളും ബന്ധുക്കളും അടക്കം നമ്മളോട് പറയുന്നത്. പ്രദേശത്തുള്ളവരടക്കം ഇവിടെയുണ്ട്. വലിയൊരു പ്രതിഷേധവും രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം ദീപക് അത്തരത്തിലൊരാളായിരുന്നില്ല. അത് മാത്രമല്ല, തൻ്റെ സ്ഥാപനത്തിലെ ആവശ്യത്തിനായി മാത്രം പോയതാണ് ഇയാൾ. ഇയാളെ ഈ അധികം വീടിന് പുറത്തിറങ്ങാത്ത അല്ലെങ്കിൽ അത്തരത്തിൽ മറ്റ് സ്വഭാവ ദൂഷ്യങ്ങളൊന്നും ഇല്ലാത്ത ആളായിരുന്നു എന്നാണ് നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തുനിന്ന് പറയുന്നത്. എന്തായാലും നാട്ടുകാരൊക്കെ വലിയ പ്രതിഷേധത്തിലാണ്. നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ആളായിരുന്നോ?
അതെ, നമ്മൾ നേരത്തെ പരിചയമുള്ള ഒരാളാണ്. അദ്ദേഹം ഈ പ്രദേശത്ത് അത്ര മോശപ്പെട്ട ഒരു അഭിപ്രായവും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നാട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ചുറ്റുവട്ടത്തുള്ള മോശപ്പെട്ട ഒരു അഭിപ്രായമോ കാര്യങ്ങളും നിലവിൽ ഇദ്ദേഹത്തെ കുറിച്ചിട്ടില്ല. പക്ഷേ ആ ഒരു ഇല്ലാത്തൊരു കാര്യത്തിൻ്റെ മുകളിലാണ് അദ്ദേഹം മനം നൊന്തിട്ട് ഈ ആത്മഹത്യ ചെയ്തത്. അല്ലാണ്ട് വേറെ ഒന്നും പ്രത്യേകിച്ച് നാട്ടുകാർക്ക് ആർക്കൊന്നും പറയാനില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് തന്നെ ഇവിടെ ചോദിച്ചാൽ മനസ്സിലാവും, മോശപ്പെട്ട രീതിയിൽ ഒരാൾക്കൊരു അഭിപ്രായമില്ല. ഞങ്ങൾ ഇതേ ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി ഞങ്ങളെ സഹപ്രവർത്തകരെല്ലാവരും കൂടി ഞങ്ങൾ അവിടെ പോയിരുന്നു. പോയിട്ട് അവിടുത്തെ CI ആയിട്ട് സംസാരിച്ചപ്പോൾ CI നമുക്ക് വേണ്ടപ്പെട്ട നല്ലൊരു രീതിയിലുള്ള മറുപടി അല്ല CIൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞ നിലവിൽ അത് ഈ സ്ത്രീയുടെ പേരിൽ കേസ് നിലവിലെടുക്കണം, അപ്പം അതിന് വേണ്ട നടപടി നിങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടും കൂടി അദ്ദേഹം നമ്മളെ വാക്ക് കേൾക്കാനും കൂടി തയ്യാറില്ല ആവാണ്ട് അദ്ദേഹം ജീപ്പിൽ കയറി പോവാനുണ്ടായത്. ഒരാൾ പരാതിയായിട്ട് സ്റ്റേഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അദ്ദേഹത്തിൻ്റെ നമ്മളെ പരാതി കേട്ട് അതിന് വേണ്ട നടപടി നമ്മൾക്ക് എന്താ വേണ്ട.